Welcome to D G Solutions. ഒരു ബാഗ് cement എത്ര ക്യൂബിക്കടി, അതുപോലെ ഒരു സി എഫ് ടി അഥവാ ഒരു ക്യൂബിക്കടി സിമൻറ്റിൻ്റെ ഭാരം എത്ര കിലോ? ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം അൻപത് കിലോ ആണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിവുള്ളതായിരിക്കും. എന്നാൽ ഒരു ബാഗ് cement എത്ര ക്യൂബിക്കടി ആയിരിക്കുമെന്ന് പലർക്കും സംശയമാണ്. അതുപോലെ ഒരു ക്യൂബിക്കടി അഥവാ ഒരു സി എഫ് ടി cement എത്ര കിലോ ഉണ്ടായിരിക്കും എന്നുള്ളതും പലർക്കും സംശയമുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അതിനായി ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. അതായത് ഒരു എം ക്യൂബ് സിമൻറ്റിൻ്റെ ഭാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിലോ ആയിരിക്കും. അതായത് ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ പൊക്കവുമുള്ള ഒരു ബോക്സിൽ കൊള്ളുന്ന സിമൻറ്റിൻ്റെ ഭാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിലോ ആയിരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇരുപത്തിയെട്ട് പോയിൻറ്റ് എട്ട് ബാഗ്, അതായത് അൻപത് കിലോയുടെ ഇരുപത്തിയെട്ട് പോയിൻറ്റ് എട്ട് ബാഗ് cement വേണ്ടി വരും ഒരു മീറ്റർ ക്യൂബ് അഥവാ എം ക്യൂബിന്. ഒരു സി എഫ് ടി അഥവാ ഒരു ക്യൂബിക്കടി സിമൻറ്റിൻ്റെ ഭാരം എത്രയായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിനായി ഒരു എം ക്യൂബ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് അഞ്ച് സി എഫ് ടി ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു എം ക്യൂബ് സിമൻറ്റിൻ്റെ ഭാരം എന്നിടത്ത് നമുക്ക് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം സമം ആയിരത്തി നാനൂറ്റി നാൽപ്പത് കിലോ എന്നെഴുതാം. അങ്ങനെ വരുമ്പോൾ ഒരു സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം കിട്ടാൻ ആയിരത്തി നാനൂറ്റി നാൽപ്പതിനെ മുപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോഴെങ്ങനെ എഴുതാം? ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഭാഗം മുപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് അഞ്ച് സമം നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കിലോ. അതായത് ഒരു സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കിലോ ആയിരിക്കും. ഇനി നമുക്ക് അറിയേണ്ടത് ഒരു ബാഗ് cement എത്ര സി എഫ് ടി ആയിരിക്കും എന്നാണ്.
ഒരു സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കെ ജി ആണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. അതിനെ മറ്റൊരു തരത്തിൽ എഴുതിയാൽ നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കെ ജി cement സമം ഒരു സി എഫ് ടി. അങ്ങനെ വരുമ്പോൾ ഒരു കെ ജി cement എന്ന് പറയുമ്പോൾ എത്ര സി എഫ് ടി ആണ്? ഒന്ന് ഭാഗം നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് സി എഫ് ടി. ഒരു കെ ജി സിമൻറ്റിൻ്റെ ഭാരം ഇത്രയുമാണെങ്കിൽ അൻപത് കിലോ അഥവാ ഒരു ബാഗ് സിമൻറ്റിൻ്റെ ഭാരം കണ്ടുപിടിക്കാൻ ഇതിനെ അൻപത് കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെ എഴുതാം? ഒന്ന് ഭാഗം നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് ഗുണം അൻപത് സമം ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് സി എഫ് ടി എന്ന് കിട്ടും. അതായത് ഒരു ബാഗ് cement എന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് സി എഫ് ടി അഥവാ ക്യൂബിക് അടി ആയിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ സമ്മറി കൂടി ഒന്ന് പരിശോധിച്ച് നിർത്താം. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആദ്യത്തേത്, ഒരു സി എഫ് ടി സിമൻറ്റിൻ്റെ ഭാരം അഥവാ weight of one C F T cement സമം നാൽപ്പത് പോയിൻറ്റ് ഏഴ് എട്ട് കിലോ ആയിരിക്കും. രണ്ടാമത്തേത്, ഒരു ബാഗ് cement അഥവാ ഫിഫ്റ്റി കെ ജി cement സമം ഒന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് സി എഫ് ടി ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തതായിടുന്ന വീഡിയോ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക.